പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹിക്കാൻ പറ്റാത്തൊരു വാർത്തയായിപ്പോയി ഇത്. ഒരു നാട് തന്നെ പ്രാർത്ഥനയിലായിരുന്നു ഈ മോൾക്ക് വേണ്ടി. എന്താണ് ചെയ്യുക? പടച്ചറബിൻ്റെ വിളിക്ക് ഉത്തരം നൽകാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ മോളുടെ മരണത്തിൽ ഒരു നാട് തന്നെ ഇന്ന് കണ്ണീരിലായിരിക്കാം. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയുണ്ടായിരുന്നു. പക്ഷേ പടച്ചറബിൻ്റെ വിധി ഇതായിരുന്നു. പെരുവള്ളൂരിൽ തെരുവുനായയുടെ കടിയേറ്റ് മരിച്ച അഞ്ചര വയസ്സുകാരിയായ ഫാരീസിൻ്റെ മകൾ സിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വല്ലാത്തൊരു വിധിയായിപ്പോയി നമ്മുടെ മക്കളുടേത്. തെരുവുനായ കാരണം ഈ അടുത്തായി എത്ര മക്കളാണ് മരണപ്പെട്ടു പോയത്. കണ്ണൂരിൽ വെച്ചായിരുന്നു ഇതിനിടയ്ക്ക് ഒരു ആൺകുട്ടി മരണപ്പെട്ടത്. കുട്ടികളൊക്കെ കൂടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെരുവുനായ ഓടിച്ച് മക്കളൊക്കെ കൂടി ഓടിയതായിരുന്നു. ഈ പാവം പൊന്നുമോന് പൊട്ടക്കിണറിൽ വീണ് ആരും കണ്ടില്ല. ആ മോൻ സ്കൂളും വിട്ട് നേരെ കളിക്കാൻ പോയതായിരുന്നു. ആ മോന് വേണ്ടി ഉമ്മ ചോറും വിളമ്പി കാത്തു നിൽക്കുകയായിരുന്നു. ഏറെ നേരമായിട്ടും മകനെ കാണാതിരുന്ന ഉമ്മ ആ നാട് മൊത്തം തിരക്കിയപ്പോഴാണ് വീട്ടിനടുത്തുള്ള പൊട്ടക്കിണറിൽ ആ മകന്റെ മയ്യത്ത് കാണപ്പെട്ടത്. സുബ്ഹാനല്ലാഹ്. ആ ഉമ്മ ഒരാഴ്ചയോളം കിടക്കപ്പായിൽ നിന്നും ഉണർന്നില്ല. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമ നൽകണേ റബ്ബേ, സമാധാനം കൊടുക്കണേ റബ്ബേ. ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. കളിച്ചും ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പൊന്നു മക്കൾ പെട്ടെന്നൊരു ദിവസം ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന ആ വേദന, ഇന്ന് ആ മാതാപിതാക്കളോടൊപ്പം കിടക്കാൻ ആ മകളില്ലല്ലോ എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും പടച്ച റബ്ബേ. ഈ മോൾക്ക് മാർച്ച് ഇരുപത്തൊമ്പതിനാണ് തെരുവുനായയുടെ കടിയേറ്റത്. കളിച്ചും ചിരിച്ചും മിഠായി വാങ്ങാൻ പോയതായിരുന്നു ആ പൊന്നുമോള്. അപ്പോഴാണ് നായയുടെ കടിയേറ്റത്. തലക്കും കാലിനും നല്ല ആയമുള്ള മുറിവുണ്ടായിനത്രേ. അന്നത്തെ ആ ദിവസം തന്നെ ആ നാട്ടിലെ ഏഴുപേരെ കടിച്ചിരുന്നു അത്രേ. ഇപ്പോൾ ആളുകളേക്കാൾ കൂടുതൽ നായകളാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ അതിരാവിലെ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. കുട്ടികളായാലും സ്ത്രീകളായാലും, ചില സ്ത്രീകൾ രാവിലെ തന്നെ അലക്കാൻ വേണ്ടി പുറത്തിറങ്ങും. പിന്നെ നമ്മുടെ മക്കൾ അതിരാവിലെ മദ്രസയിലൊക്കെ പോകുമ്പോൾ പറ്റുന്നവരൊക്കെ മക്കളെ മദ്രസയിലേക്ക് കൊണ്ടുവിടുന്നതാണ് ഏറ്റവും നല്ലത്. അതിരാവിലെയാണ് റോഡിൽ ഏറ്റവും കൂടുതൽ നായകൾ ഉണ്ടാവുക. ഈ കുട്ടിയെ കടിയേറ്റ ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് സ്വകാര്യ ആശുപത്രി കൊണ്ടുപോയി. അതിനുശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും കുട്ടിക്ക് I D R B vaccine എടുത്തിരുന്നു. അതാണ് പറഞ്ഞത്, പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റ് ഈ കുട്ടി മരണപ്പെട്ടത് എന്ന്. സംഭവം കുട്ടിയുടെ തലയിൽ ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നത്രേ. ആ കുട്ടിയുടെ തലക്കുണ്ടായ ആഴത്തിലുള്ള മുറിവാണത്രേ മരണകാരണമെന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ഈ കുട്ടിക്ക് പെട്ടെന്ന് തന്നെ പേവിഷബാധ ഏറ്റത്, തലക്കായതുണ്ട്. സുബ്ഹാനല്ലാഹ്. പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ആ പൊന്നുമോളുടെ മുഖം കാണുമ്പോൾ തന്നെ പടച്ചറബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സമാധാനം നീ കൊടുക്കണേ റബ്ബേ. എൻ്റെ വീട്ടിൽ തന്നെ കഴിഞ്ഞ ദിവസം ചെറിയൊരു കുട്ടി പുറത്തിറങ്ങിയതായിരുന്നു രാവിലെ തന്നെ. ഇതുപോലെ ഒരു തെരുവ് നായ ഓടി വന്ന് ആ കുട്ടി പേടിച്ച് ഓടുകയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞ കുട്ടികൾ രാവിലെ അത് രാവിലെ പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. പടച്ചറബിൻ്റെ വിധിയെ നമുക്ക് മാറ്റിമറിക്കാനൊന്നും പറ്റില്ല. പടച്ചറബ് നമ്മളെയൊക്കെ കാക്കട്ടെ, നമുക്കൊക്കെ നല്ല മരണം തെരുമാറാക്കട്ടെ പടച്ചറബ്. അതുപോലെ തന്നെ വേറൊരു മരണമുണ്ടായിരിക്കുകയാണ്. മലപ്പുറം എടയൂരിലെ ഷൗക്കത്തിൻ്റെ മകനും കുറ്റിപ്പുറം മൂടാലിൽ താമസക്കാരനുമായ കെ എച്ച് അൻവറിൻ്റെ മരണം. അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഒരു യാത്രാമൊഴിയില്ലാത്തൊരു യാത്ര, ഒരു സൂചനയുമില്ലാത്ത ഒരു മരണം, അതും പള്ളിയിൽ വെച്ച്. അദ്ദേഹത്തിന് നാൽപ്പത്തിയൊന്ന് വയസ്സാണ്. ആള് യുവ ഡോക്ടറും കൂടിയാണ്. പള്ളിയിൽ നിസ്കാരത്തിനെത്തിയ ഇദ്ദേഹം കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വൈന്നായിലഹി റാജിയൂൻ. പള്ളിയിൽ വെച്ചുള്ള മരണമാണ്. പടച്ചറബ്ബ് അവരുടെ മരണം നല്ല മരണത്തിൽ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ അവസാനം നന്നാക്കി തരാം. പടച്ചറബ്ബ് ഇദ്ദേഹത്തിൻ്റെ മരണം നല്ലൊരു മരണത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ, ആമീൻ. ഇദ്ദേഹം ഭാര്യയും മക്കളും കുടുംബ സുഹൃത്തുക്കളോടൊപ്പം കാഞ്ഞങ്ങാട്ടെത്തിയതായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിയോടെ ഇദ്ദേഹം പള്ളിയിൽ നിസ്കാരത്തിനെത്തിയതായിരുന്നു. അപ്പോഴാണ് ഇദ്ദേഹത്തിന് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടായത്. അസ്വസ്ഥത അനുഭവപ്പെടുകയും അവിടുന്ന് തന്നെ കുഴഞ്ഞു വീഴുകയുമായിരുന്നു. ഉടനെ തന്നെ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അങ്ങനെ നടപടി കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കുറ്റിപ്പുറത്ത് ഇദ്ദേഹം സ്വന്തമായി ഒരു ക്ലിനിക്ക് നടത്തി വരികയായിരുന്നു. അതിനിടക്കായിരുന്നു അപ്രതീക്ഷിതമായ മരണം ഇദ്ദേഹത്തെ പിടികൂടിയത്. പടച്ചറബ്ബ് നമ്മളെയൊക്കെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. അപ്പോൾ എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യും. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ആ പൊന്നുമോളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ.
പടച്ച റബ്ബേ, ചെറിയ മോളാണ് റബ്ബേ, നമ്മുടെ മക്കളെ പോലെ കളിച്ചും ചിരിച്ചും നടക്കേണ്ട മോളാണ് റബ്ബേ ഇന്ന് മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച റബ്ബേ, കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ പൊന്നുമോൾക്ക് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ആഖിറത്തിൽ ഒരു മുതൽക്കൂട്ടാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. നല്ല മക്കളാക്കി തരണേ റബ്ബേ. നല്ല സ്വാലീങ്ങളായ സ്വാലിഹത്തായ മക്കളാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, ഇദ്ദേഹം മരണപ്പെട്ടിരിക്കുന്ന നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലെത്തിയതായിരുന്നു റബ്ബേ. അവിടെ നിന്നാണ് റബ്ബേ നിന്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുന്നത് റബ്ബേ. അവരുടെ ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഭാര്യ, മക്കൾ, ഉമ്മ ഇവരുടെ കുടുംബങ്ങൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇനി അങ്ങോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. റാഹത്തുള്ള ജീവിതം നീ കൊടുക്കണേ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥയുണ്ടാക്കല്ലേ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.